വരരുത്. ഞാൻ വരും. എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്.
ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ലോകമുണ്ടായതിന് ശേഷം ഇത്രയും നശിച്ചൊരു വർഷം വേറെ ഉണ്ടായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നത് മുതൽ നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന, അറപ്പുളവാക്കുന്ന അത്രയധികം വാർത്തകൾ നമ്മൾ കേട്ടു, കണ്ടു. ഇപ്പം അതുപോലെ തന്നെ അതിൻ്റെ വാല് പിടിച്ച് ഒരുപാട് വാർത്തകൾ കണ്ണു കണ്ണികളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടൊരു വാർത്ത. വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോയി. ഞെട്ടാൻ വേണ്ടി ഇപ്പൊ ഒന്നുമില്ല, കാരണം ഇപ്പൊ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നതുകൊണ്ട് തന്നെ ഒരു അതിശയമൊന്നും തോന്നുന്നില്ല. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഇത് നടക്കുന്നുണ്ടല്ലോ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള കാര്യങ്ങൾ, ഇതിനൊരു അറുതിയില്ലല്ലോ എന്ന് തോന്നിപ്പോവുക. ഒരു ഒളിച്ചോട്ടത്തിന്റെ ലൈവായിട്ടുള്ളത് ടെലികാസ്റ്റിംഗ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഉളുപ്പുകെട്ട ജന്മങ്ങൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ആ കേട്ട കാര്യം ഇപ്പോൾ നമ്മുടെ കൺമുന്നിലാണ് നടക്കുന്നത്. കാണേണ്ടവർ കണ്ടോ, റയർ പീസുകളാണ്.
ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
ഒരുത്തനുമായിട്ട് കല്യാണം അർപ്പിച്ച പെൺകുട്ടിയാ ഇപ്പോൾ വേറൊരുത്തനുമായിട്ട് ഒളിച്ചോടുന്നത്. ഈ ഒളിച്ചോടുന്നത് ആരാണെന്നുള്ളതല്ലേ, അതാണ് വലിയൊരു ട്വിസ്റ്റ്.
അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടന്.
സംഭവം മനസ്സിലായി കാണുമല്ലോ. ചേച്ചിയുടെ ഭർത്താവിനെയും കൂട്ടിയിട്ടാണ് ഈ പൊന്നനുജത്തി മുങ്ങുന്നത്, ഒളിച്ചോടുന്നത്. ചേച്ചിക്കറിയാമെന്നും പറയുന്നു. എന്തൊരു കഷ്ടതയാന്ന് നോക്കിയേ. അവരെ കഥ ആലോചിക്കുമ്പോൾ വല്ലാതെ വിഷമം തോന്നുന്നു. ഈ ഒളിച്ചോടുന്നതിന്റെ എക്സ്പ്ലനേഷനാ. കാരണം ആരും ഇവരെ കുറ്റം പറയരുതല്ലോ. ചേച്ചി സമ്മതിച്ചിട്ടാന്ന് വിചാരിച്ചോട്ടെ, അങ്ങനെ വിചാരിച്ചിട്ട് പറയുന്നതാ. ചേച്ചി ഇതിങ്ങനെ മറച്ചു വെക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആരും അറിയാതെ കൊണ്ടുപോവുകയായിരുന്നു. നാണമില്ലാത്ത വർഗങ്ങൾ. ഒരു മക്കളുമുണ്ട്, ഭാര്യയുണ്ട്. അങ്ങനത്തെ ഉള്ള ഒരുത്തനെ സ്വന്തം സഹോദരിയായിട്ട് കാണേണ്ട ഒരുത്തിയും കൊണ്ട് പോവുകയാ. അവളാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും കഷ്ടം. സ്വന്തം ഏട്ടന്റെ അല്ലെങ്കിൽ പിതാവിന് തുല്യം തന്നെയായിട്ട് ഉണ്ടാവും അല്ലേ? ചില സ്ഥലത്തൊക്കെ അങ്ങനെയാണ്. അച്ഛന്മാർന്നില്ലാത്ത ആളുകൾക്ക് ചേച്ചിയുടെയൊക്കെ ഭർത്താവായിരിക്കും അച്ഛൻ്റെ സ്ഥാനത്തൊക്കെ കാണുന്നത്. അങ്ങനെയുള്ള ആളെയും കൊണ്ടായി മുങ്ങുന്നത്.
വീട്ടുകാരെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാർ.
ഇവളിത് എന്ത് മാങ്ങാത്തൊലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ ആത്മാർത്ഥമായിട്ട് ഇതുപോലെ സ്നേഹിക്കാം. ഇതിനൊക്കെ വേറെ പേരാ ഉണ്ടാവാൻ, ഇത് സ്നേഹം എന്നല്ല പേരുള്ളത്. അവന്റെ മുഖം കാണുന്നില്ലേ? ശരിയായ കള്ളലക്ഷണമുള്ള ഒരുത്തൻ തന്നെയാണ്. അവന്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും അവളെ കല്യാണം കഴിക്കാൻ പോയ ചെറുക്കൻ രക്ഷപ്പെട്ടു. അല്ലെ കല്യാണത്തെ കഴിഞ്ഞിട്ടാണ് ഇവളെ ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? അവനും കൂടി ചീത്തപ്പേരായിട്ടുണ്ടാവും. ഇപ്പൊ അവൻ രക്ഷപ്പെട്ടു എന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ.
ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
അതെ, നിന്റെ ആത്മാർത്ഥത മനസ്സിലാകുന്നുണ്ടല്ലോ. സ്വന്തം ചേച്ചിയെ ചതിച്ചിട്ട് ചേച്ചിയുടെ ഭർത്താവിനെയും കൂട്ടി പോകുന്ന ആത്മാർത്ഥ അടിപൊളി തന്നെയാണ്. എല്ലാവർക്കും മനസ്സിലായി ഇപ്പത്. ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല എനിക്ക്. ഇതിനെ സംബന്ധിച്ച് ഒരു പ്രശ്നം ഉണ്ടാവില്ല. നീ വേറൊരു പ്രശ്നമായിട്ട് ഇനി വരാതിരുന്നാൽ മതി. എന്തൊരു തോന്നിവാസമൊക്കെയാണ് ഈ ഓട്ടോയിലിരുന്നിട്ട് ഇവർ കാണിക്കുന്നറിയോ? ഇനി അത് കഴിഞ്ഞിട്ട് അവന്റെ വകയും ഉണ്ട് ഡയലോഗുകൾ, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും.
അയ്യോ, സ്വന്തം ഭാര്യ മക്കളെ ഇവരെ മറന്നിട്ട് അവൻ പറയുന്ന ഡയലോഗ് കേൾക്കുന്നില്ലേ? അതിൻ്റെ ഇടയിൽ അവളുടെ ഒരു പ്രകടനം.
പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും.
ഇനിയും കൊണ്ടുപോകാനുണ്ടോ? ആരെയാ ഉദ്ദേശിച്ചത്? ഒന്നിക്ക് ഭാര്യ മക്കളെ എല്ലാം കൂടിയിട്ട് കൊണ്ടുപോകാനാണോ, അല്ലെങ്കിൽ വേറെയും ഉണ്ടോ? എന്തൊരു വൃത്തികെട്ട മനുഷ്യൻ, സ്വന്തം സഹോദരിയായിട്ട് കാണേണ്ട വൃത്തിയായിട്ട് ഒളിച്ചോടി പോവുക. എന്നിട്ട് തെളിവും കാര്യങ്ങളൊക്കെ ഭാര്യക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി കുറേ തെളിവുകൾ അവളുടെ കയ്യിലുണ്ട്, ഇനി ഇതും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ലൈവൊക്കെ ഇടുന്നത്. എന്താന്ന് എന്താ സംസാരം, സിനിമ സ്റ്റൈലിൽ സംസാരിക്കുക. എനിക്ക് തോന്നുന്നു ഇവരൊരു സ്വപ്ന ലോകത്തായിട്ടാണ് ഉള്ളത്. ഇനി അതിൻ്റെയൊക്കെ ഹാങ് ഓവറൊക്കെ തീർന്ന് ഭൂമിയിലേക്ക് അങ്ങ് വരുന്ന ടൈമിലായിരിക്കും എന്താ നടന്നേക്കുന്നതൊക്കെ മനസ്സിലാകുക. പിന്നെ ഇവരെ അന്വേഷിച്ച് ആരും പോവരുതെന്ന് പറയുന്നുണ്ട്. ആരും വരില്ല. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അന്വേഷിച്ചിട്ട് ആര് വരാനാണ്? ഇത്രയും വൃത്തികെട്ട ജന്മങ്ങളെ അന്വേഷിച്ചിട്ട് ആര് വരാനാ? എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇപ്പൊ നമ്മള് പല വാർത്തകളും കാണുന്നുണ്ട്. ഏഹ് കാമുകന്റെ അപ്പുറം പോകാൻ വേണ്ടിയില്ല, കാമുകിന്റെ അപ്പുറം പോകാൻ വേണ്ടിയിട്ട് ഭാര്യയും മക്കളായിട്ട് കൊന്നിട്ടൊക്കെ പോകുന്നത്. ആ ചേച്ചി രക്ഷപ്പെട്ടു. അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. അല്ലെ ഇവനെ പോലത്തെ ആൾക്കാരെ കയ്യിൽ നിന്ന് മരണം വരിക്കാനാണ് പെൺകുട്ടികൾക്കൊക്കെ വിധി ഉണ്ടാവാൻ. കാരണം പെണ്ണിനൊന്നും ഒരു സ്ഥാനവും വിലയോ ഒന്നും കൊടുക്കാത്ത, ഏഹ് പെണ്ണിന്റെ മാനത്തിനും അഭിമാനത്തിനൊന്നും ഒരു വിലയും കൊടുക്കാത്തൊരു മനുഷ്യനാന്നുള്ളത് സംസാരത്തിന് തന്നെ മനസ്സിലാകുന്നുണ്ട്. ഭാര്യക്ക് അറിയ പോലും, ഭാര്യയുടെ കയ്യിൽ തെളിവുണ്ട്, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാണമില്ലാതെയല്ലേ ഇതുപോലെ വർത്താനങ്ങൾ പറയുന്നത്? ഉളുപ്പ് കെട്ട രണ്ട് ജന്മങ്ങൾ, അങ്ങനെ പറയാൻ വേണ്ടി ആവുകയുള്ളൂ.
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
എന്തോ തോന്നിവാസാന്ന് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ കാണിച്ചോണ്ടിരിക്കുന്ന ഈ പേക്കോലങ്ങള്. എവിടെയെങ്കിലും പോയി ജീവിച്ചോ, ജീവിച്ചാ മതി. ഇനി വേറെന്തെങ്കിലും വാർത്തയും കൂടി നമ്മൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയാവാതിരിക്കട്ടെ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇൻവോൾവ് ആയതുകൊണ്ടാവുന്നു ഇതുപോലുള്ള വാർത്തകൾ ഒരുപാട് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്താ പറയാ, ചെയ്യാൻ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുപോലത്തുള്ള ന്യൂസൻസ് ആണ് ഇവർ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ലൈവിൽ വന്നിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൻ്റെ ഉള്ളിൽ എന്തെല്ലാം കാട്ടിക്കൂട്ടൽ ഇവർ നടത്തിയിട്ടുണ്ടാവും. ഇപ്പൊ എന്തായാലും അവർ ഫ്രീ ആയല്ലോ, ഫ്രീ ബേർഡായിട്ട് പറക്കട്ടെ. ഇവനെപ്പോലുള്ള ആൾക്കാരെ കൺമുന്നിൽ കണ്ടതിനെ തന്നെ തല്ലി ഓട്ടിക്കുക ചെയ്യണ്ടേ. എവിടെയും സുഖമായിട്ടിരിക്കാൻ വേണ്ടി അനുവദിക്കരുത്. ഒരു ഭാര്യയും മക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് അനുജത്തെയും കൊണ്ട് വന്നിട്ട് സുഖിക്കാന്ന് വിചാരിച്ചിട്ട് ലൈവും കാര്യങ്ങളൊക്കെ ഇടുക. അവരെ ആരും ഒന്നും പറയരുത്, ഒന്നും ചെയ്ത് ഇവരെന്താ വിചാരിക്കുന്നത് ഇവർക്ക് സപ്പോർട്ടായിട്ട് ആള് വരുന്നുള്ളതോ? അല്ല എന്താ ഉദ്ദേശിക്കുന്നത് കമിതാക്കള്? ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നത് മുതൽ പലതരത്തിലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ടു. അതിൽ തന്നെ സഹോദരിയും സഹോദരനുമായിട്ടൊക്കെയുള്ള വൃത്തികെട്ട ബന്ധങ്ങളൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അപ്പൊ ഇതിപ്പോ എനിക്ക് തോന്നുന്നു വാല് പിടിച്ചിട്ട് ഇനിയും ഇതുപോലുള്ള ബന്ധങ്ങളൊക്കെ വരുവോ എന്തോന്നറിയില്ല. ഒരു ശാപം കിട്ടിയ പോലത്തുള്ള വർഷമായി പോയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.